പുതിയ ഒരു വീഡിയോയിലോട്ട് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്നത്തേത് മാർച്ച് എട്ട് അന്താരാഷ്ട്ര വനിതാ ദിനവുമായി ബന്ധപ്പെട്ട മലയാള പ്രസംഗമാണ് തയ്യാറാക്കിയിരിക്കുന്നത്. അപ്പം നമുക്ക് വീഡിയോയിലോട്ട് പോകാം. മാർച്ച് എട്ടാം തീയതിയാണ് എല്ലാ വർഷവും അന്താരാഷ്ട്ര വനിതാ ദിനം ആചരിക്കുന്നത്. സ്ത്രീകളുടെ അവകാശങ്ങൾ ആഘോഷിക്കുന്നതിനും അവകാശങ്ങൾ നേടിയെടുക്കുന്നതിന് അവരെ പ്രേരിപ്പിക്കുന്നതിനും വേണ്ടിയാണ് എല്ലാ വർഷവും അന്താരാഷ്ട്ര വനിതാ ദിനം മാർച്ച് എട്ടിന് ആചരിക്കുന്നത്. സമത്വാധിഷ്ഠിതമായ ഒരു പുതിയ ലോകം സൃഷ്ടിക്കുന്നതിനായി ലോകത്തെമ്പാടും നടക്കുന്ന പ്രവർത്തനങ്ങൾക്ക് കരുത്തു പകരാൻ വനിതാ ദിനങ്ങൾ സഹായിക്കുന്നു. സ്ത്രീകളുടെയും പെൺകുട്ടികളുടെയും ശാക്തീകരണം, സമത്വം, സ്വാതന്ത്ര്യം എന്നിവയൊക്കെ ലക്ഷ്യമിട്ടുകൊണ്ടുള്ള പ്രചാരണങ്ങളും ബോധവൽക്കരണ പ്രവർത്തനങ്ങളുമാണ് ലോകവ്യാപകമായി വനിതാ ദിനത്തിൽ നടക്കുന്നത്. കൂടുതൽ സമയം ജോലിയും കുറഞ്ഞ വേതനവും എന്ന അവസ്ഥയ്ക്കെതിരെ തങ്ങളുടെ അവകാശ സംരക്ഷണത്തിനായി ആയിരത്തി എണ്ണൂറ്റി അമ്പത്തിയേഴ് മാർച്ച് എട്ടിന് ന്യൂയോർക്കിൽ തുണിമിൽ തൊഴിലാളികൾ നടത്തിയ ഐതിഹാസികമായ പോരാട്ടവും അതിനെ തുടർന്ന് സ്ത്രീകളുടെ അവകാശങ്ങൾക്ക് വേണ്ടി ലോകത്തിൻ്റെ വിവിധയിടങ്ങളിൽ ഉണ്ടായിട്ടുള്ള ശബ്ദമുയർത്തലുകളും വനിതാ ദിനമെന്ന ആശയത്തിലേക്ക് ലോകത്തെ നയിക്കുന്നതിന് കാരണമായി. ആയിരത്തി തൊള്ളായിരത്തി ഒൻപത് ഫെബ്രുവരി ഇരുപത്തി എട്ടിന് അമേരിക്കയിലെ തുണിമിൽ തൊഴിലാളികളോടുള്ള വിവേചനത്തിൽ പ്രതിഷേധിച്ച് അമേരിക്കൻ സോഷ്യലിസ്റ്റ് പാർട്ടിയാണ് ആദ്യ വനിതാ ദിനം ആചരിക്കുന്നതിന് ആഹ്വാനം നൽകിയത്. അതിനുശേഷം ഇത്തരമൊരു ദിനാചരണത്തിൻ്റെ അർത്ഥവും വ്യാപ്തിയും കൂടുതൽ വർദ്ധിച്ചു. പിന്നീട് ഐക്യരാഷ്ട്ര സംഘടനയുടെ നേതൃത്വത്തിൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ച് മുതൽ മാർച്ച് എട്ട് അന്താരാഷ്ട്ര വനിതാ ദിനമായി ആചരിക്കാൻ തീരുമാനിച്ചു. സ്ത്രീ ശാക്തീകരണം മാനവികതയുടെ ശാക്തീകരണത്തിന് എന്നതായിരുന്നു ഐക്യരാഷ്ട്ര സംഘടന ആദ്യ വനിതാ ദിന സന്ദേശമായി പ്രഖ്യാപിച്ചിരുന്നത്. സ്ത്രീകൾക്കെതിരായ അതിക്രമങ്ങൾ മുതൽ ജോലിസ്ഥലത്തെ തുല്യത വരെയുള്ള വിഷയങ്ങളിന്ന് ചർച്ചയാകുന്നു. ഓരോ വർഷവും വനിതാ ദിനത്തോടനുബന്ധിച്ച് ഐക്യരാഷ്ട്ര സംഘടന സ്ത്രീ ശാക്തീകരണ പ്രവർത്തനങ്ങൾക്ക് ശക്തി പകരാൻ സഹായിക്കുന്ന ആശയങ്ങളും സന്ദേശങ്ങളും മുന്നോട്ട് വയ്ക്കാറുണ്ട്. ലിംഗസമത്വത്തിനായുള്ള പ്രവർത്തനം ത്വരിതപ്പെടുത്തുക എന്നതാണ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ അന്താരാഷ്ട്ര വനിതാ ദിനത്തിൻ്റെ പ്രമേയം. സ്ത്രീകളുടെ ഉന്നമനത്തിനും ലിംഗസമത്വത്തിനുമായുള്ള ചർച്ചകളും ബോധവൽക്കരണ പരിപാടികളും വനിതാ ദിനത്തിൻ്റെ ഭാഗമായി സംഘടിപ്പിക്കുന്നു. സാമൂഹികമായും തൊഴിൽപരമായും വിദ്യാഭ്യാസപരമായും സ്ത്രീകൾ ഉന്നമനം കൈവരിച്ചിരിക്കുന്നു എന്ന് വാദിക്കുമ്പോഴും ഈ സമൂഹത്തിൽ സ്ത്രീ സുരക്ഷിതയല്ല എന്നതാണ് സത്യം. ദൈനംദിന ജീവിതത്തിൽ നാം കാണുന്നതും കേൾക്കുന്നതും വായിക്കുന്നതും അതുതന്നെയാണ് തെളിയിക്കുന്നത്. സ്ത്രീയും പുരുഷനും ഒരുമിച്ച് തോളോട് തോൾ ചേർന്ന് പ്രവർത്തിച്ചാൽ മാത്രമേ ഒരു കുടുംബത്തിന്, സമൂഹത്തിന്, രാഷ്ട്രത്തിന് പുരോഗതി ഉണ്ടാവുകയുള്ളൂ.
പെണ്ണായാൽ എല്ലാം സഹിക്കണം എന്നുള്ള പല്ലവി മാറ്റി പ്രതികരിക്കേണ്ടിടത്ത് പ്രതികരിക്കാൻ നമ്മുടെ പെൺമക്കളെ പറഞ്ഞു പഠിപ്പിക്കുക. സ്ത്രീ സുരക്ഷയുടെ കാര്യത്തിൽ, സ്ത്രീകളുടെ ഉന്നമനത്തിന്റെ കാര്യത്തിൽ ലോകരാജ്യങ്ങൾക്കിടയിൽ മാതൃകയാകാൻ നമുക്ക് കൈകോർക്കാം. അധികാരത്തിന്റെ ഉന്നത ശ്രേണികളിൽ ഇരുന്നു കൊണ്ട് സമൂഹത്തെ ശരിയായ ദിശയിലേക്ക് നയിച്ചിരുന്ന ഉത്തമ സ്ത്രീകളുടെ കഴിവിനെ ഓർത്തെടുത്ത് ആ നല്ല മാതൃകകളെ പിന്തുടരുന്നതിന് പ്രചോദനമാകട്ടെ ഈ വനിതാ ദിനാചരണം എന്ന് ആർത്ഥം ആത്മാർത്ഥമായി ആഗ്രഹിച്ചുകൊണ്ട് എല്ലാവർക്കും വനിതാ ദിന ആശംസകൾ.